മഹാദേവൻ വൈദ്യനാഥനായി അവതാരം ചെയ്ത വൈത്തീശ്വരൻ ക്ഷേത്രത്തിലേക്കാണ് നാം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വൈദ്യ ഈശ്വരനാണ് വൈത്തീശ്വരനായി മാറിയത്. കുജൻ, അതായത് ചൊവ്വാഗ്രഹത്തിന് പിടിച്ച കുഷ്ഠരോഗത്തിൽ നിന്നും മോചനം നൽകുന്നതിന് വേണ്ടി കുജഭഗവാൻ ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷമാക്കിയ സ്ഥലമാണ് വൈത്തീശ്വര ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിന് പിറകിലുള്ളത്. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് കുജഭഗവാന് ഭഗവാൻ ദർശനം നൽകിയത്. അങ്ങനെ വൈദ്യനാഥനായി, വൈദ്യ ഈശ്വരനായിട്ട് ഭഗവാൻ ദർശനം നൽകിയ ക്ഷേത്രമാണ് വൈത്തീശ്വര ക്ഷേത്രം എന്ന് പറയുന്നത്. പുരാണ പ്രസിദ്ധമായ ത്രിയുഗങ്ങളിലും ഉണ്ട് എന്ന് പറയപ്പെടുന്ന ക്ഷേത്രമാണത്രേ ഇത്. ഇവിടെയുള്ള ക്ഷേത്രക്കുളത്തിൽ 4448-ലധികം രോഗങ്ങളുടെ സിദ്ധൌഷധമായ ജലമാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ഇവിടെ കിട്ടുന്ന ചന്ദനവും അതുപോലെ കുങ്കുമവുമൊക്കെ വിശേഷപ്പെട്ട ഔഷധമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. സുബ്രഹ്മണ്യസ്വാമി ഏകമുഖമായിട്ട് ദർശനം നൽകിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും ഇതിനകത്ത് തന്നെയാണ് ഉള്ളത്. ധന്വന്തരി ഭഗവാന്റെ പ്രതിഷ്ഠയാലും ഈ ക്ഷേത്രം പ്രസിദ്ധമാണ് എന്നറിയുന്നു. പലരും ഇവിടെ ഭജനം ചെയ്ത് നിത്യരോഗത്തിൽ നിന്നുമൊക്കെ മോചനം നേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. വൈത്തീശ്വര ക്ഷേത്രം കുംഭകോണത്തേക്ക് പോകുന്ന വഴിയിലാണ്. ചിദംബരനാഥനെ തൊഴുത് കുംഭകോണത്തേക്ക് പോകുന്ന വഴിയിലാണ് വൈത്തീശ്വര ക്ഷേത്ര ദർശനത്തിനായിട്ട് നമ്മളെല്ലാവരും ഇറങ്ങിയിട്ടുള്ളത്. 4 മണിക്കാണ് ഇവിടെ നട തുറക്കുക. അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഇവിടെ പ്രധാനമായിട്ട് ഉപ്പ്, കുരുമുളക് തുടങ്ങിയവ സമർപ്പണമാണ്. രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണ് ഉപ്പ്, കുരുമുളക് തുടങ്ങിയവയൊക്കെ ഇവിടെ സമർപ്പിക്കുക എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ പല ഭാഗത്തു നിന്നായിട്ട് ഇവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈത്തീശ്വര ക്ഷേത്രം. എന്താണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത പറഞ്ഞത് ഓർമ്മയുണ്ടോ? വൈദ്യ ഈശ്വരനായിട്ട് അവതാരം ചെയ്ത സ്ഥലം. പിന്നെന്തൊക്കെയാണ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ, ചൊവ്വക്ക് അസുഖം വന്ന സമയത്ത് ചൊവ്വ ഭഗവാന് വന്നിട്ടുള്ള അസുഖത്തെ മാറ്റാൻ ഭഗവാൻ ദർശനം കൊടുത്തത്. പിന്നെ വേറെന്താണ് ഓർമ്മയുണ്ടോ? ധന്വന്തരി ഉണ്ട്. വേറെ കഥ എന്തെങ്കിലും ഓർമ്മയുണ്ടോ പറഞ്ഞത്? ആ, ജഡായു കുണ്ടം ഇവിടെ ഇതിനകത്ത് കാണാം. ജഡായുവിനെ സംസ്കരിച്ച സ്ഥലമാണ്. ആ ഭസ്മം ഇപ്പോഴും അവിടെ ഉണ്ട് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ജഡായുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം ഇവിടെ പറയാറുണ്ട്. ത്രിയുഗങ്ങളിലുമുള്ള ക്ഷേത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുളത്തിൽ അമൃതുണ്ട് എന്ന് പറഞ്ഞു.
ആ, അത് പറഞ്ഞു ഉപ്പും കുരുമുളകൊക്കെ അല്ലേ രോഗശാന്തിക്ക് വേണ്ടിയിട്ട് നിക്ഷേപിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളങ്ങനെ ആ ചിദംബരമല്ലല്ലോ, ഇവിടെ ധാരാളം നല്ല വർണ്ണമനോഹരമായ ഗോപുരമാണ്. ഒരു ഗോപുരം കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇപ്പുറത്ത് വേറൊരു ഗോപുരം. ഇത് നമ്മൾ പ്രതീക്ഷിച്ചില്ല ഉണ്ടോ? പിന്നെ അകത്തും കുറേ ഗോപുരങ്ങൾ. ഗോപുരങ്ങളില്ലാത്തൊരു ക്ഷേത്രം തമിഴ്നാട്ടിൽ സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കില്ല. അത്രയും ദൃശ്യ ചാരുതയാണ് ഈ ഗോപുരം അല്ലെ? കളർഫുൾ ആയിട്ടുള്ള ഗോപുരം വേറെ കണ്ടിട്ടില്ല അല്ലേ? 4 മണിക്കാണ് അകത്ത് തുറക്കുക. 4 മണിക്ക് ശേഷമേ നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മുരുകന്റെ അത് പറഞ്ഞു, ഒറ്റ മുഖമുള്ള മുരുകന്റെ അല്ലേ? ആറുമുഖനല്ലാതെ ഒറ്റ മുഖമുള്ള മുരുകൻ ഉള്ളതായ സ്ഥലമാണ്. ഒരു മുഖത്തോടു കൂടി വരണമെന്ന് പറഞ്ഞപ്പോൾ വന്നിട്ടുള്ള സ്ഥലം കൂടിയാണ്. പിന്നെ എല്ലാവരും വരൂ കേട്ടോ. അകത്തേക്ക് പോയോ? അകത്ത് നമുക്ക് തുറന്നിട്ടില്ലല്ലോ, 4 മണിക്കേ പറ്റുള്ളൂ അല്ലേ? അതെ അതെ അതെ. നമ ശിവായ നമ ശിവായ ഹര ഹര ശംഭോ നമ ശിവായ. ഹര ഹര ശംഭോ നമ ശിവായ നമ ശിവായ. ബാക്കിയുള്ളവര് പോണമെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. അവിടെ തുറന്നില്ല. നമ ശിവായ ഹര ഹര ശംഭോ നമ ശിവായ. എല്ലാവരും ഉറക്കെ ജപിച്ചോളൂ. നമ ശിവായ നമ ശിവായ ഹര ഹര ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ഹര ഹര ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ഹര ഹര ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ഹര ഹര ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ഹര ഹര ശംഭോ നമ ശിവായ നമ ശിവായ നമ ശിവായ ഹര ഹര ശംഭോ നമ ശിവായ ഹര.
നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾ ഉപ്പ്, വെല്ലം, കുരുമുളക് എന്നിവ ഇവിടെ സമർപ്പിക്കുകയാണ്.
அப்படியே வாங்க, அப்படி வரக்கூடாது. அப்படியே வாங்க.
అలాగేనా? మళ్ళీ అయిపోయింది.
அப்படியே வாங்க.
అయిపోయింది. ప్రసాదం చేస్తావా?
അതിനകത്ത് എന്തൊക്കെയുണ്ട് അവർ പറഞ്ഞു. ശർക്കര ഇതിനകത്താണ്.